മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഉയിർപ്പുകാലം മൂന്നാം ചൊവ്വാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. തങ്ങളിൽ ആരാണ് വലിയവൻ വലിയവനെന്നൊരു തർക്കം അവരുടെ ഇടയിൽ രൂപപ്പെടുകയാണ്. നമ്മൾ ഓർക്കേണ്ട കാര്യം, തന്നേക്കാളും ചെറുതായിട്ട് തന്നേക്കാളും തീരെ പാവപ്പെട്ടവനായിട്ട് ഈ ലോകത്തിൽ ആരും ഉണ്ടാവരുത് എന്ന വാശിയോടെ ജീവിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ ഒരു ഗുരുവിൻ്റെ ശിഷ്യന്മാരാണ്. തുടക്കകാലം മുതൽ അവരുടെ ഇടയിലുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ച ഇതാണ്, തങ്ങളിൽ ആരാണ് വലിയവൻ എന്നുള്ള ഒരു തർക്കം. പഴയ നിയമത്തിൻ്റെ ദൂത് ലേഖന ഭാഗത്ത് നമ്മൾ വായിക്കുന്നത് പോലെ മറ്റുള്ളവരെ തങ്ങളേക്കാൾ ശ്രേഷ്ഠരായിട്ട് നമ്മൾ കരുതുന്ന ഇടത്ത് എളിമ ആരംഭിക്കുകയാണ്. സഭാപിതാക്കന്മാരുടെയൊക്കെ ഭാഷ്യമനുസരിച്ച് എളിമയാണ് സകല പുണ്യങ്ങളുടെയും താക്കോൽ. ഉള്ളിൽ എളിമയില്ലാതെ നമുക്ക് ഒരു പുണ്യങ്ങളിലേക്കും പ്രവേശിക്കാനായിട്ട് സാധിക്കില്ല എന്ന് ചുരുക്കം. അവസാന പന്തിയിൽ അവസാന സ്ഥാനത്ത് പോയി ഇരിക്കാൻ മാത്രം ധൈര്യമുള്ളവർക്കുള്ളതാണ് എളിമയെന്ന പുണ്യം. സഭയിലെ വിശുദ്ധ അൽഫോൻസയെ പോലെ മിശിഹ നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.